Hello everyone, welcome to Edu Wallet. എല്ലാവർക്കും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നല്ല മാർക്സ് വാങ്ങണമെന്നുണ്ട്, പക്ഷെ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. ഓരോ ദിവസം എങ്ങനെ പഠിക്കാമെന്നറിയില്ല, ഏത് സബ്ജക്റ്റ് പഠിക്കണം. ഒരു ഡെയിലി റൂട്ടീൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കാവും, ഒരു മോട്ടിവേഷൻ വേണം, ഇനിയെങ്കിലും പഠിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണാം. ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കാണാം. പല കുട്ടികളും ചെയ്യുന്നത് പഠിക്കണം എന്നുള്ള ആവശ്യമേ ഇല്ലാത്തവരെ ഇത്തരം വീഡിയോസ് വെറുതെ കണ്ടിങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പോവും. പകരം എനിക്ക് ആവശ്യമുണ്ട്, ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ അതാണ്, പഠിക്കണം അല്ലെങ്കിൽ മാർക്ക് വാങ്ങണം എന്ന ആഗ്രഹമുള്ളവരെ ആവശ്യമുള്ളവർക്ക് മാത്രമേ ഈ ഡെയിലി റൂട്ടീനൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓണപ്പരീക്ഷ കഴിഞ്ഞു, മാർക്സ് കുറവാണ്, അല്ലെങ്കിൽ ഇനിയുള്ള പരീക്ഷ അടുത്ത എക്സാം നമുക്ക് തൊട്ടടുത്ത് ഒരു മാസം കൂടി കഴിഞ്ഞാൽ അടുത്ത എക്സാം നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്കെങ്കിലും മാർക്ക് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവരെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് മൂന്ന് രീതിയിൽ നോക്കാം. ഒന്നാമത്തെ കാര്യം, സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ എങ്ങനെ പഠിക്കാം. ഓരോ സമയം ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാൻ ഒരിക്കലും ഞാൻ നിങ്ങളടുത്ത് പറയില്ല, കാരണം ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷെ നമുക്ക് സ്മാർട്ട് വർക്കിലൂടെ കുറേ മണിക്കൂറൊന്നും പഠിക്കാണ്ട് കുറഞ്ഞ സമയം കൊണ്ട് സ്മാർട്ടായിട്ട് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാം. അത് എങ്ങനെ നമുക്ക് ഓർത്തെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ സ്കൂളില്ലാത്ത ദിവസം എങ്ങനെയാണ് പഠിക്കുക, സ്കൂളുള്ള ദിവസം എങ്ങനെ പഠിക്കുക, ഇനി ഇതൊന്നുമല്ല, സിമ്പിളായിട്ട് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റണം, കുറേ മണിക്കൂറൊന്നും വേണ്ട, ഏറ്റവും ഷോർട്ടായിട്ട് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ പഠിക്കണം എന്നുള്ളവർക്ക് എങ്ങനെയാണ് സ്റ്റഡി റൂട്ടീൻ വേണ്ടത്. ഈ മൂന്ന് രീതിയിൽ നമുക്ക് സ്റ്റഡി റൂട്ടീൻ നോക്കാം. ഒരു മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ ഈ ഒരു റൂട്ടീൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം കാണാൻ പറ്റും. ഇനി ആകെ പ്ലസ് ടു കഴിയാറായി, കുറച്ച് മാസം കൂടി കയ്യിലുള്ളൂ. ജനുവരി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ എക്സാംസുകളാണ്. നിങ്ങൾ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളിലേക്കാണ് പോകുന്നത്. ലാബ് എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ വരികയാണ്. അപ്പോൾ ഇപ്പം ഈ ഒരു രണ്ട് മാസമാണ് നമുക്ക് ഒക്ടോബർ നവംബർ മാത്രമാണ് കൃത്യമായി മനസ്സിലാക്കി സമയമെടുത്ത് പഠിക്കാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. അതിനു മുമ്പ് ഇതൊക്കെ ഈ ഡെയിലി റൂട്ടീനൊക്കെ നമുക്ക് പഠിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ കൃത്യമായിട്ട് പഠിച്ച് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ക്ലാസ്സുകൾ മനസ്സിലാവണം. സ്കൂളിലെടുക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ കട്ടിയായിട്ട് വരികയാണ്. നല്ല വെയിറ്റേജ് ഉള്ള ഒരുപാട് ഇക്വേഷൻസും ഡെറിവേഷൻസും ഒക്കെ ഉള്ള പാഠങ്ങളാണ് പ്ലസ് ടുവിലുള്ളത്. അപ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞാലേ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ? ക്ലാസ്സിൽ എടുക്കുന്നതേ മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് മനസ്സിലാ പിന്നെ എങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും? അപ്പോൾ പലരുടെയും ഒരു പ്രശ്നമാണ്, മനസ്സിലാവുന്നേ ഇല്ല. ക്ലാസ്സുകൾ തിരക്ക് പിടിച്ച് സ്പീഡിൽ എടുത്തു പോവാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ യൂട്യൂബ് ക്ലാസ് പല ക്ലാസ്സുകളും കണ്ടിട്ടും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമ്മൾ എഡ്യു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച് ഉണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകളാണ്. എല്ലാ ദിവസവും വെറും ഒരു മണിക്കൂർ മാത്രം ലൈവ് ക്ലാസ്സുകൾ വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റും കൂടിയും അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസുള്ളൂ. കുറേ വലിയ എമൗണ്ടോ ഒന്നും നിങ്ങളോട് അടയ്ക്കേണ്ട ആവശ്യമില്ല. മാസം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഡിസംബറിനുള്ളിൽ നമ്മൾ എല്ലാ പോർഷൻസും അവസാനിപ്പിച്ച് ജനുവരിയിൽ റിവിഷൻ ബാച്ച് തുടങ്ങും. പ്ലസ് വണ്ണിൽ ഫെയിലായ കുട്ടികളുണ്ടല്ലേ പല സബ്ജക്റ്റും, so plus one improvement batch ജനുവരിയിൽ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ മാസം അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേ ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ഫീസാണ്.
ഇനി ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവാണ്ടിരിക്കില്ല, കാരണം കുറേ വർഷങ്ങളായി നമ്മൾ എടുക്കുന്ന ഒരു ബാച്ചാണ്. ഒരു കുട്ടികൾ പോലും ഇതിൽ മനസ്സിലായിട്ടില്ല എന്നൊരു ഇഷ്യൂ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ഡെയിലി ഒറ്റ മണിക്കൂർ മാത്രമേ ലൈവ് ക്ലാസ് ഉള്ളൂ. റെക്കോർഡ് ക്ലാസ്സസ് വേണമെന്നുള്ളവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷോർട്ട് നോട്ട്സ് ഉണ്ട്, ക്യാപ്സ്യൂൾ not revise ചെയ്യാൻ വേണ്ടി ക്യാപ്സ്യൂൾ നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഓരോ പാഠം കഴിയുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, പുതിയ പാറ്റേണിലുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാം ചേർന്നിട്ടാണ് ഈ ബാച്ച് ഉള്ളത്. ഓൾറെഡി കുറേ കുട്ടികൾ അഡ്മിഷൻ എടുത്തു. ഇത് തേർഡ് ബാച്ചാണ് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എല്ലാ സബ്ജക്റ്റും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കൂടി മാസം അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഡൗട്ട് ക്ലിയറൻസും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലാസ് എടുക്കുന്നത് ഞാനാണ്, എന്നോട് ചോദിക്കാം. അപ്പോൾ വളരെ കൺവീനിയൻ്റ് ആയി നിങ്ങൾക്ക് ഈസി ആക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ് ആയിരിക്കും. താല്പര്യമുള്ളവർ eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇനി നമുക്ക് അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എന്തായാലും മനസ്സിലാവും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ക്ലാസ്സിൻ്റെ കാര്യം സെറ്റായി. ഇനി എങ്ങനെ പഠിക്കാം? നമ്മുടെ ബാച്ചിൽ തന്നെയുള്ള കുട്ടികൾ ചോദിക്കുന്ന ഒരു സംശയം കൂടിയാണ്, ഡെയിലി പഠിക്കാനുള്ളൊരു ടൈ ഒരു ടൈം ടേബിൾ, ഒരു സ്റ്റഡി റൂട്ടീൻ തരുമോ എന്നുള്ളത്. ആദ്യം നിങ്ങൾ അതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. അതായത് നിങ്ങൾ ഓരോ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് തീരുമാനിക്കുക, ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്യണം, ഇന്ന് ഏതൊക്കെ പാഠം ഞാൻ പഠിക്കണം എന്ന് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. ഇപ്പം ഞാനാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു നോട്ട് എടുക്കുക, എന്നിട്ട് അന്നത്തെ ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ ഇന്ന് ഫിസിക്സ് ആണോ, ഫിസിക്സ് ഏത് പാഠം ഏത് ടോപ്പിക് ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, കെമിസ്ട്രി ഏത് പാഠം ഏത് ടോപ്പിക്, അങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. പഠനം മാത്രമല്ല, വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്ത് പോകണം, അല്ലെങ്കിൽ ഇന്ന സംഭവം വാങ്ങണം, അങ്ങനെയുള്ള ചെക്ക് ലിസ്റ്റുകൾ നിങ്ങൾ ഉണ്ടാക്കുക. രാത്രി ലാസ്റ്റ് ഉറങ്ങാൻ നേരത്ത് അതിലെന്തൊക്കെ ചെയ്തു എന്നുള്ളതൊന്ന് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. ചിലത് ചെയ്യാൻ പറ്റണമെന്നില്ല, കുഴപ്പമില്ല, ബാക്കി നിങ്ങൾ ചെയ്തു, അത് നിങ്ങൾക്കൊരു കോൺഫിഡൻസാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ടിക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് വരും. ബാക്കിയുള്ളത് നിങ്ങൾ പിറ്റേ ദിവസം ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. അടുത്തത് നിങ്ങൾക്ക് ടഫായിട്ടുള്ള വീക്കായിട്ടുള്ള സബ്ജക്റ്റ് ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഫിസിക്സ് ആണോ, കെമിസ്ട്രി ആണോ, മാത്സ് ആണോ, അതിന് കൂടുതൽ സമയം കണ്ടെത്തണം. അപ്പോൾ ടഫായിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ ടോപ്പിക്ക് അല്ലെങ്കിൽ സബ്ജക്റ്റ് അതാദ്യം നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതാണ് എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ളത്, ഇത് ഞാൻ കൂടുതൽ മനസ്സിലാക്കണം അല്ലെങ്കിൽ കൂടുതൽ പഠിക്കാനിരിക്കണം എന്ന് ആദ്യം മനസ്സിലാക്കുക. ടഫായിട്ടുള്ളത് ഒഴിവാക്കല്ല വേണ്ടത്, ടഫാണ് അല്ലെങ്കിൽ വീക്കാണെന്നുള്ളത് എടുത്ത് ആദ്യം അത് പഠിക്കുക, കുറച്ചധികം സമയം പഠിക്കാൻ നോക്കുക. Then guide, ഏറ്റവും നല്ലൊരു ഗൈഡ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുക. നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ബാച്ചിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഗൈഡുകളുടെ ആവശ്യമേ ഇല്ല. കാരണം നമ്മൾ ഷോർട്ടായിട്ട് പഠിക്കുന്ന സംഭവങ്ങൾ മാത്രം നമ്മൾ നോട്ട് പോലെ തരുന്നുണ്ട്. ക്യാപ്സ്യൂൾ not revise ചെയ്യാൻ വേണ്ടി ക്യാപ്സ്യൂൾ not തരുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി അതല്ല ഗൈഡ് വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഗൈഡ് ചൂസ് ചെയ്യുക. ഇപ്പം ഞാനാണെങ്കിൽ സജസ്റ്റ് ചെയ്യുക ഞാൻ കുറേ വർഷങ്ങളായിട്ട് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ എക്സാം പോയിൻ്റ് ആണ്. എക്സാം പോയിൻ്റ് എന്ന് പറഞ്ഞൊരു ബുക്കാണ് ഞാൻ പഠിപ്പിക്കാറുള്ളതും ഞാൻ പഠിച്ചിട്ടുള്ളതും. അതുകൊണ്ടാണ് എനിക്ക് നല്ല മാർക്സൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയത് ഈ ബുക്കിൽ നിന്നാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. മാത്സിനൊക്കെ ആണെങ്കിൽ ഫിസിക്സിനും കെമിസ്ട്രിക്കാണ് എക്സാം പോയിന്റ്. മാത്സ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തന്നെ മതി, N C R T text book തന്നെ ധാരാളമാണ്. ഇനി ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ് ചൂസ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ സ്കൂളിൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഓക്കെ ഗുഡ്. ഇനി അതല്ല മനസ്സിലായില്ലെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിക്കുക, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ ബാച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ ചൂസ് ചെയ്തോ, മനസ്സിലാക്കി പഠിച്ചു പോവുക, ബൈ ഹാർട്ട് പഠിച്ചു പോകരുത്. ഇപ്പോൾ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സിമ്പിളാക്കി കാര്യം മനസ്സിലാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓരോ സ്റ്റെപ്പ് നിങ്ങൾക്ക് ലൈവിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ക്ലാസ് നിങ്ങൾ ചൂസ് ചെയ്യുക. Then exams attend ചെയ്യണം. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും അതിൽ നിന്നൊരു പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ഒരു പരീക്ഷ എഴുതുക. ഇപ്പോൾ നമ്മുടെ ബാച്ചിൽ നമ്മൾ പരീക്ഷ നടത്തുന്നുണ്ട് ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താൻ പറ്റും, ഞാൻ എവിടെ തെറ്റ് വരുത്തി, ഞാൻ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഒരു പരീക്ഷ ഡെയിലി ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും, ഡെയിലി മീൻസ് ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ഒരു എക്സാം അറ്റൻഡ് ചെയ്തിരിക്കണം. എങ്ങനെയാണ് അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുക, എങ്ങനെ എഴുതണം എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. തെറ്റുകൾ വരുത്താനും പറ്റും. ചിലപ്പോൾ നിങ്ങൾ എക്സാം എഴുതി പലതും തെറ്റ് പറ്റി, അതേ ക്വസ്റ്റ്യൻ ആവും നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് വരിക. അപ്പോൾ ആ തെറ്റ് വരുത്തിയത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പബ്ലിക് എക്സാമിന് അത് നിങ്ങൾക്ക് കറക്റ്റാവും. അപ്പോൾ അങ്ങനെ എക്സാംസ് അറ്റൻഡ് ചെയ്ത് തെറ്റുകളൊക്കെ വരട്ടെ, ആ തെറ്റുകൾ കറക്റ്റ് ചെയ്ത് മനസ്സിലാക്കി പഠിച്ചു പോവുക. Then question paper discussions ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും പഠിച്ചെടുക്കാൻ പറ്റും, ആവശ്യമുള്ളവർക്ക് എന്തും പഠിച്ചെടുക്കാം. Then ഒരു എന്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം നടക്കുക. Then revise ചെയ്യുക. എല്ലാ ദിവസവും ആ ദിവസം പഠിച്ചു കഴിഞ്ഞത് രാത്രി റിവൈസ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് എന്തും ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും തലയിൽ നിൽക്കാനും ഓർമ്മയിലൊക്കെ നിൽക്കുള്ളൂ. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. ആദ്യം സ്കൂളുള്ള ദിവസമാണ്. സ്കൂളുള്ള ദിവസം രാവിലെ നിങ്ങളൊരു അഞ്ച് മണിക്ക് എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ച് മണിക്ക് എണീക്കാതെ ഒന്നും നടക്കില്ല. ഇപ്പം ഏ എത്ര വലിയ കുട്ടികളാണെങ്കിലും എത്ര ബ്രില്യൻ്റ് ആണെങ്കിലും എക്സലൻ്റ് ആണെങ്കിലും ടോപ്പേഴ്സ് ആണെങ്കിലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് രാത്രി നേരത്തെ എണീക്കുക. പലരും വിചാരിക്കും രാത്രി കുറേ നേരം പഠിക്കാമെന്ന്. രാത്രി എത്ര പഠിക്കുന്നവർ അല്ലെങ്കിൽ എത്ര മണിക്കൂർ ഇരുന്നാലും കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് തന്നെ മടുപ്പ് വരും, രാവിലെ എണീക്കാൻ പറ്റില്ല, നമ്മ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അത്രയും നേരം വൈകി ഉറങ്ങി അത്രയും നേരം വൈകി പത്ത് മണിക്കൊക്കെ എണീറ്റാൽ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടും ഹെൽത്തിനൊക്കെ നല്ലത് രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പത്ത് ദിവസം നിങ്ങൾ എണീറ്റാൽ തന്നെ നിങ്ങൾ പിറ്റേ ദിവസം മുതൽ എണീറ്റ് തുടങ്ങും. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും ഒരു അഞ്ച് മണിക്കെങ്കിലും എണീക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ നിങ്ങൾക്ക് ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രയർ ഉണ്ടെങ്കിൽ പ്രയറും നിസ്കാരം ഉണ്ടെങ്കിൽ നിസ്കരിച്ച് ഒന്ന് ചായ കുടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. അഞ്ചര മുതൽ ഏഴര വരെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക. മാത്സ് ആണെങ്കിൽ മാത്സ്, അത് ഒരു ഒന്നര മണിക്കൂറേ പറയുന്നുള്ളൂ സ്കൂളിലെ ദിവസം. ആ ഒന്നര മണിക്കൂർ ഇരുന്ന് രണ്ട് ടോപ്പിക് ആണെങ്കിലും രണ്ട് ടോപ്പിക്ക് പഠിക്കുക. എത്ര പഠിക്കാൻ പറ്റുമോ അത്ര പഠിക്കുക. ഇപ്പം നമ്മുടെ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തലേ ദിവസം എന്താണ് എടുത്തത്, അന്ന് രാത്രി എന്ത് ക്ലാസ് എടുത്തു, അത് പിറ്റേ ദിവസം മോർണിംഗ് ഇരുന്ന് പഠിക്കാം. അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ മോർണിംഗ് ഇരുന്ന് പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി, ക്ലാസ് കാണാനല്ല പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് ഏഴ് മണി തൊട്ട് എട്ടര വരെ ഒന്നര മണിക്കൂറിനുള്ളിൽ കുളിക്കുക, ഭക്ഷണം കഴിക്കുക, പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് സ്കൂളിലേക്ക് പോവാം. അത് കഴിഞ്ഞ് ഒമ്പത് മണി മുതൽ നാലര വരെ സ്കൂൾ ടൈമാണ്. സ്കൂളിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ക്ലാസ് കേൾക്കുക, നോട്ട്സ് എഴുതുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് വന്ന് രാത്രി ഈവനിങ് നിങ്ങൾ മാക്സിമം എല്ലാവരും ഒരു ആറു മണിക്കുള്ളിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരും അല്ലേ? ചില കുട്ടികൾ അഞ്ചു മണിക്ക് എത്തും, ചില കുട്ടികൾ നാലരയ്ക്ക് എത്തുന്നവരുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആറു മണിക്ക് എല്ലാവരും എത്തുമെന്ന് വിചാരിക്കുന്നു. ഒരു ആറു മണി തൊട്ട് ഏഴര വരെ റീഫ്രഷ് ടൈമാണ്. റീഫ്രഷ് ചെയ്യാന്ന് പറയുമ്പോൾ വന്ന് ചായ കുടിക്കുക, ഡ്രസ്സൊക്കെ മാറുക, കുളിക്കുക, then ഭക്ഷണം കഴിക്കുക, പ്രെയർ, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ഏഴര ആകുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണം. Then ഏഴര മുതൽ ഒമ്പത് മണി വരെ അടുത്ത ഫസ്റ്റ് ടോപ്പിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് സ്റ്റഡി സെഷൻ വൺ എന്ന് പറഞ്ഞാൽ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ ഏത് വേണമെങ്കിലും, അന്ന് സ്കൂളിലെടുത്തത് വേണമെങ്കിൽ പഠിക്കാം, ഏതാണെങ്കിലും ഒരു സബ്ജക്റ്റ്, ഒരൊറ്റ സബ്ജക്റ്റ് ഇരുന്ന് ആ ഒരു ഒന്നര മണിക്കൂർ പഠിക്കുക. രണ്ട് ടോപ്പിക്കാണെങ്കിൽ രണ്ട് ടോപ്പിക്ക്. നമ്മുടെ ബാച്ചിലെ കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യും, ആ സമയം നമുക്ക് ക്ലാസ്സാണ്. ഏഴര മുതൽ എട്ടര വരെ നമുക്ക് ഓൺലൈൻ ബാച്ച് ഉണ്ട്. എഡ്യൂവാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച് അപ്പോഴാണ് ഒരു മണിക്കൂർ ലൈവ് ക്ലാസ്. ആ ഒരു മണിക്കൂർ ലൈവ് ക്ലാസ് കാണുക. ബാക്കി അരമണിക്കൂർ ആ ലൈവിൽ പഠിച്ച കാര്യങ്ങൾ നോട്ട് ചെയ്യുക, ഒന്ന് പഠിക്കുക. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നിങ്ങൾ അന്നത്തെ ലൈവ് ക്ലാസ് പഠിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വന്ന് ഏഴര മുതൽ ഒമ്പത് മണി വരെ ഒരു സബ്ജക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ടോപ്പിക്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവും ലൈവിൽ. ആ ലൈവിൻ്റെ ഒപ്പം പഠിക്കുക, അരമണിക്കൂർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സബ്ജക്റ്റ് സെറ്റായി. ഇനി ബാക്കിയുള്ള കുട്ടികളാണെങ്കിൽ ആ ഒന്നര മണിക്കൂർ ഒരു സബ്ജക്റ്റ് എടുത്ത് അതിൽ രണ്ടോ മൂന്നോ ടോപ്പിക്ക് പഠിച്ചു പോവുക. അത് കഴിഞ്ഞ് ഒമ്പത് തൊട്ട് ഒമ്പതര വരെ ഡിന്നറാണ്, ഫാമിലി ആയിട്ടൊക്കെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് ഒമ്പതര മുതൽ പതിനൊന്ന് മണി വരെ അടുത്ത സെഷൻ പഠിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിലേക്കുള്ളത് പഠിക്കാം, സ്കൂളിലേക്ക് എന്തെങ്കിലും നോട്ട് എഴുതാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുണ്ട്, അത് സ്കൂളിലെടുത്ത സെക്ഷൻസ് വേണമെങ്കിൽ പഠിക്കാം. അത് എന്തായാലും പഠിക്കണമല്ലോ, പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ ഹോംവർക്ക്സ് ഒക്കെ ഉണ്ടാവും, അത് ചെയ്യാം. ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞ് പതിനൊന്ന് മണി തൊട്ട് പതിനൊന്നര റിലാക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് നേരം ഫോണിലൊക്കെ ഒന്ന് നോക്കാം. നെക്സ്റ്റ് ഡേ അടുത്ത ദിവസം നിങ്ങൾ ആ ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇന്ന് എന്തൊക്കെ ചെയ്തു അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, നാളെ എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് നോക്കുക. അങ്ങനെ ഉറങ്ങാൻ നോക്കുക. മാക്സിമം പതിനൊന്ന് പതിനൊന്നരയ്ക്കുള്ളിൽ എല്ലാവരും ഉറങ്ങാൻ നോക്കുക. ആറ് മണിക്കൂർ ഉറക്കം നിങ്ങൾക്ക് കിട്ടണം. ഉറക്കമില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. എന്തായാലും സിക്സ് അവേഴ്സ് സ്ലീപ്പ് എല്ലാ സ്റ്റുഡൻസിനും വേണം. ഉറക്കമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കൃത്യസമയത്ത് നേരത്തെ ഉറങ്ങിയാലേ നമുക്ക് നേരത്തെ എണീക്കാൻ പറ്റുള്ളൂ. നേരെ വൈകിയാൽ രാവിലെ നിങ്ങൾക്ക് ഒരിക്കലും എണീക്കാൻ പറ്റില്ല.
ഇനി അപ്പോൾ ഇതാണ് സ്കൂളുള്ള ദിവസങ്ങളിലെ ഏറ്റവും നല്ലൊരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു അഞ്ച് അഞ്ചരക്കൊക്കെ എണീറ്റ് തുടങ്ങുന്ന പ്ലാൻ. അപ്പോൾ ഇതേ പ്രകാരം പോയാൽ സ്കൂളിലത്തെ പഠിച്ചു കഴിയും, നിങ്ങളുടെ ഡെയിലി നിങ്ങളുടെ ഒരു സബ്ജക്റ്റ് പഠിച്ചു കഴിയും. രാവിലെ ഇരുന്ന് റിവൈസ് ചെയ്യാനും എക്സ്ട്രാ പഠിക്കാനൊക്കെ സമയം കിട്ടും. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ സ്കൂൾ എടുക്കുന്നതൊക്കെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. ഇനി ഏറ്റവും ഈസി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതൊന്നും ഇങ്ങനെയൊന്നും രാവിലെ എണീറ്റ് പഠിക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റില്ല, തോന്നാറില്ല, മടിയന്മാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. ഒരു മണിക്കൂറിന് ലൈവ് ക്ലാസ് ഉണ്ട്. ആ ലൈവ് ക്ലാസ്സിൽ മാത്രം കയറിയാൽ മതി. അത് ഒപ്പം പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നോട്ട് എഴുതുക. അങ്ങനെ ഡെയിലി ഒരു ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒന്നര മണിക്കൂറെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ എജു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. Physics, chemistry, maths, English, biology ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതുപോലെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലും ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നല്ല മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അവിടെ എല്ലാം വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എക്സാംസും ഒക്കെ വരുന്നുണ്ട്. ഇനി സ്കൂളില്ലാത്ത ദിവസങ്ങളിലുള്ള പ്ലാൻ, രാവിലെ ഒരു ആറ് മണിക്ക് എണീറ്റാൽ മതി. കുറച്ച് നേരം വൈകിട്ടൊക്കെ എണീക്കുക. ഒരു ആറ് മണിക്ക് എണീക്കുക. ആറര മുതൽ ഒരു ആറര ആറ് മണി തൊട്ട് ആറര വരെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ചായ കൂടി ചെറിയൊരു ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് പ്രയറൊക്കെ കഴിഞ്ഞ് ആറര മുതൽ എട്ടര വരെ മേജർ സബ്ജക്റ്റ്, നിങ്ങൾക്ക് ഏറ്റവും വീക്കായിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കുക. ആ ആഴ്ചയിൽ ഒരു സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ആ ഒരു വീക്കിൽ ആ സബ്ജക്റ്റിന് എന്തൊക്കെ എടുത്തു അത് പഠിക്കുക. ഇപ്പോൾ രണ്ട് സബ് രണ്ട് ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയെന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടിരുന്ന് പഠിക്കുക. എട്ടര മുതൽ ഒമ്പതര വരെ ബ്രേക്ക്ഫാസ്റ്റ്, ഭക്ഷണം കഴിക്കുക, ഒന്ന് റിലാക്സ് ചെയ്യുക. ഒമ്പതര മുതൽ പതിനൊന്നര വരെ അടുത്ത സബ്ജക്റ്റ് പഠിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ മാത്സ് ആണ് മോർണിംഗ് പഠിച്ചെങ്കിൽ ഫിസിക്സ് ഇരുന്ന് പഠിക്കുക. ഒരു ചാപ്റ്റർ ഇരുന്ന് പഠിച്ച ഒരാഴ്ചയിൽ എന്തായാലും ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ടാവും, അത് പഠിക്കുക. ഇനി നമ്മുടെ ബാച്ചിലെ കുട്ടികൾക്ക് ഈ സമയത്താണ് അപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ് വരുന്നത്. ലൈവ് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ക്ലാസ് കണ്ട് അതൊന്ന് റിവൈസ് ചെയ്ത് ഷോർട്ട് നോട്ടൊക്കെ എഴുതാനുള്ള സമയമായിട്ട് ഇത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് പതിനൊന്നര മുതൽ ഒരു രണ്ട് മണി വരെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. പതിനൊന്നരയ്ക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കഴിയും. ഒമ്പതര മുതൽ പത്തര വരെ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ പത്തര മുതൽ പതിനൊന്നര വരെ അത് പഠിക്കാനുള്ള സമയമുണ്ട്, നോട്ട് എഴുതാനുള്ള സമയം ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, അതുപോലെ തന്നെ കുളിക്കാം, ബാക്കി കാര്യങ്ങളും ഒന്ന് ഉറങ്ങാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. രണ്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ അടുത്തത് പഠിക്കാനിരിക്കുക. രണ്ട് മണി മുതൽ നാല് മണി വരെ അടുത്ത സബ്ജക്റ്റ് ഇരുന്ന് പഠിക്കുക. നാല് തൊട്ട് അഞ്ച് മണി വരെ ടീ ബ്രേക്കാണ്, ചായയൊക്കെ കുടിക്കുക. അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ചെയ്യുക. നമ്മൾ ഓരോ ചാപ്റ്റർ കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്യണം, അതിൻ്റെ എക്സാംസ് നടത്തണം. അതൊക്കെ നിങ്ങൾക്ക് വൈകുന്നേരം ഇരുന്ന് ചെയ്യാം. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കാം, ആ പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഒന്ന് എക്സാം എഴുതി നോക്കാം. ആറ് തൊട്ട് ഏഴര വരെ പ്രയറും കുറച്ചൊക്കെ ഒന്ന് നടക്കുക, റിലാക്സ് ചെയ്യുക, അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ വേണം നമുക്ക്. ഏഴര മുതൽ ഒമ്പതര വരെ അടുത്ത സബ്ജക്റ്റ് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ വീക്കാണെങ്കിൽ മാർക്ക് ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ സൺഡേ ഒക്കെ ആകുമ്പോൾ ഇംഗ്ലീഷ് നോക്കാം. അങ്ങനെ ഒരു നാല് സബ്ജക്റ്റ് സ്കൂളില്ലാത്ത ദിവസം രണ്ട് മണിക്കൂർ വെച്ച് പഠിച്ചു പോകണം. രണ്ട് മണിക്കൂർ മതി ഒരു സബ്ജക്റ്റ്, രണ്ട് മണിക്കൂർ വെച്ച് ഡെയിലി പഠിച്ചു പോവുക സ്കൂളില്ലാത്ത ദിവസം. Then ഒമ്പത് തൊട്ട് പത്തര വരെ ഭക്ഷണമൊക്കെ കഴിക്കുക. പത്തര ടു പതിനൊന്ന് മണി വരെ റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് ഡേയിലെ പ്ലാൻ ചെയ്യുക. എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ആ ഹോം വർക്ക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. പതിനൊന്ന് മണിക്ക് കിടന്നുറങ്ങാം. ഇങ്ങനെ നിങ്ങൾക്ക് ഡെയിലി പോകാം. ഇതാണ് ആക്ച്വലി ഒരു ടോപ്പേഴ്സ് സ്റ്റഡി റൂട്ടീൻ എന്ന് പറയാം. നല്ല മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ നല്ല പ അടുത്തൊരു പരീക്ഷയ്ക്കെങ്കിലും കൃത്യമായിട്ട് പഠിച്ചു പോകണം, നല്ലൊരു സ്റ്റഡി റൂട്ടീൻ വേണം, അത് ഫോളോ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ഇതേപോലെ പഠിച്ചു പോവാം. അപ്പോൾ മൂന്ന് രീതിയിൽ ഞാൻ പറഞ്ഞു. ഈസി പ്ലാൻ പറഞ്ഞു, സ്കൂളില്ലാത്ത ദിവസം, സ്കൂളിലെ ദിവസം. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഇനി കൃത്യമായിട്ട് മനസ്സിലാക്കി ക്ലാസ്സുകൾ അറിഞ്ഞ് പഠിച്ചു പോകണം എന്നുള്ളവർക്ക് നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.